മേയർ ആര്യ രാജേന്ദ്രനോട് K S R T C driver മോശമായി പെരുമാറിയ സംഭവത്തിൽ പതിനൊന്ന് മണിയോടെ കന്റോൺമെന്റ് പോലീസ് മേയറുടെ മൊഴി രേഖപ്പെടുത്തും. മൊഴിയെടുപ്പ് മേയറുടെ പരാതിയിലാണ്. കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രൻ പരാതി നൽകിയിരുന്നു കന്റോൺമെന്റ് പോലീസിൽ. സുലേഖ ശശികുമാറുണ്ട് വിശദാംശങ്ങളുമായി. സുലേഖ, ആര്യ രാജേന്ദ്രൻ കൃത്യമായ പരാതി നൽകിയിരുന്നു. അശ്ലീല ചുവയോടക്കം സംസാരിച്ചു. ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ K S R T C ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റമുണ്ടായി എന്ന് പരാതിയിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണോ മൊഴിയെടുപ്പ്?
വിനീഷ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ സൈഡ് നൽകി നൽകുന്നത് ചോദ്യം ചെയ്തത് K S R T C താൽക്കാലിക ഡ്രൈവർ യദു മേയറോട് മോശമായി പെരുമാറി പെരുമാറിയ ഒരു സംഭവം ഉണ്ടായത്. മേയറെയും സഹോദരന്റെ ഭാര്യയെയും മോശമായി പെരുമാറിയെന്നും അശ്ലീല രീതിയിൽ പെരുമാറിയെന്നും കാണിച്ചാണ് മേയർ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഈ ഒരു സംഭവത്തിലാണ് ഇന്ന് കന്റോൺമെന്റ് പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നത്. എന്തായാലും ഇന്ന് പതിനൊന്ന് മണിയോടെ എത്തുമെന്നാണ് കന്റോൺമെന്റ് പോലീസ് അറിയിച്ചതെങ്കിലും ഇതുവരെ പോലീസ് ഇവിടെ എത്തിയിട്ടില്ല. എന്തായാലും ഉടനടി തന്നെ പോലീസ് ഇവിടെ എത്തി മൊഴി രേഖപ്പെടുത്തുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ മേയറുടെ പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വിനീഷ.
ശരി ആര്യ. മേയർ ക്ഷമിക്കണം സുലേഖ, മേയർ ആര്യ രാജേന്ദ്രനോട് K S R T C driver മോശമായി പെരുമാറിയ സംഭവത്തിൽ പതിനൊന്ന് മണിയോടുകൂടി മേയർ കന്റോൺമെന്റ് പോലീസിലെത്തി മൊഴി രേഖപ്പെടുത്തും. വിശദാംശങ്ങളാണ് സുലേഖ ശശികുമാർ നൽകിയത്.